ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം nilambur-ൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടം വില്ല്വത്ത് ക്ഷേത്രത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശിവരാത്രി ആഘോഷത്തിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുന്ന കലവറ നിറയ്ക്കൽ ചടങ്ങോടുകൂടി തുടക്കമാവുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മന നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ശുദ്ധികർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് ഏഴ് മണിക്ക് നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള എന്നിവയും നടക്കും. ചൊവ്വാഴ്ച മുതൽ എല്ലാ ദിവസവും വിശേഷ പൂജകൾ, രാവിലെ പത്ത് മണിക്ക് പ്രഭാഷണം, അന്നദാനം, സ്റ്റേജ് പരിപാടികൾ എന്നിവ നടക്കും.
പൂക്കോട്ടുംപാടം വില്ല്വത്ത് മഹാക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം മഹാശിവരാത്രി ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് തന്ത്രിയുടെ നേതൃത്വത്തിൽ ശുദ്ധികർമ്മത്തോടുകൂടി ആരംഭിക്കും. നാളെ രാവിലെ മുതൽ വിശേഷ ഹോമങ്ങളും പൂജകളും നടക്കുന്ന ക്ഷേത്രസന്നിധിയിൽ നാളെ വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചിന് കൊടിയേറ്റ് നടക്കുന്നതോടുകൂടി ഉത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും വിശേഷ പൂജകളും ഹോമങ്ങളും നടക്കുന്നതോടൊപ്പം എട്ടാം തീയതി മഹാശിവരാത്രി വളരെ വിപുലമായി ആഘോഷിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും രാവിലെ പത്ത് മണി മുതൽ പ്രഭാഷണങ്ങളും വൈകുന്നേരം സ്റ്റേജ് പരിപാടികളും എല്ലാ ദിവസവും നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും എന്നറിയിക്കുന്നു. കൂടാതെ പത്താം തീയതി വൈകുന്നേരം വില്ലുത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതന്റെ വാർഷികോത്സവ ആഘോഷവും ഇതോടനുബന്ധിച്ച് നടക്കുകയാണ്.
അഞ്ചിന് ചൊവ്വാഴ്ച വൈകുന്നേരം മാജിക് ഷോ അരങ്ങേറും. ആറാം തീയതി ഗാനമേള, ഏഴിന് ബാലെ, എട്ടിന് ക്ഷേത്ര കലാകേന്ദ്രം കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, ഒൻപതിന് പള്ളിവേട്ട എന്നിവയും നടക്കും. പത്തിന് രാവിലെ കൊടിയിറക്കത്തോടും ആറാട്ട് സദ്യയോടും കൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും. പത്തിന് വൈകുന്നേരം ആറു മണിക്ക് വില്ലുത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ വാർഷികാഘോഷവും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം president Chakkanath Sasikumar, secretary K P Subramanian, Kalarikkal Satheesan, M K Radhakrishnan, Pushpa Sethu എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
nilambur-ന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.